ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു മത്തിക്കറിയാണ്. അപ്പോൾ മത്തിക്ക് എത്ര വില കൂടിയാലും നമുക്ക് മത്തി എന്നും പ്രിയം തന്നെയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു മത്തിക്കറി കാണാം കേട്ടോ. അപ്പോൾ അത് ആദ്യമായിട്ട് മത്തി എടുത്തിട്ട് നല്ലപോലെ വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്തിനകത്തേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാമേ. ഉലുവ എന്ന് ചെറുതായിട്ട് പൊട്ടി വരുന്ന സമയത്ത് അതിനകത്തേക്ക് വേണ്ടത് ഉള്ളിയും ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതുമാണ്. അത് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാമേ. അതിന് അതിനുശേഷം അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുത്ത് അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഇതിൻ്റെ കുറുകി വരുന്ന ആ ഒരു പരുവം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിനകത്ത് ചേർക്കുന്ന ഒരു സാധനമാണ് അത്. ചിലരൊന്നും ചേർക്കാറില്ല, പക്ഷേ ഇത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല കുറുകിയിരിക്കും നമ്മുടെ ചാറ്. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് കായപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതൊരു പേരിന് വേണ്ടി മാത്രമാണ് ഒരു പിഞ്ച് കായപ്പൊടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ ടേസ്റ്റ് ഒന്നും വരത്തില്ല. ചിലരൊക്കെ ഈ മീൻ കഴിച്ച് കഴിയുമ്പോൾ ഗ്യാസിൻ്റെ പ്രോബ്ലം വരുന്നുണ്ടെങ്കിൽ മാത്രം ഇച്ചിരി കായപ്പൊടി ചേർത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ അതായി അതേപോലെ തന്നെ സ്കിപ്പ് ചെയ്ത് കളഞ്ഞാൽ മതി. അതിനുശേഷം നല്ലതുപോലെ വഴറ്റി പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് ഒരു രണ്ട് ചെറിയ തക്കാളി മിക്സി ജാറിലിട്ട് നല്ലതുപോലെ അരച്ച് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സാധനമാണ് നമ്മുടെ കറിക്ക് നല്ല കുറുകിയ ചാറോടുകൂടി കിട്ടുന്നത്. അപ്പോൾ രണ്ട് തക്കാളി, ഒരുപാട് വലിയ തക്കാളിയല്ല, ചെറിയ തക്കാളിയാണ്. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സി ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുത്താണ് കേട്ടോ. ഇനി അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. തക്കാളിയുടെ ഒരു ഒരു പച്ച ചുവയുണ്ടായിരിക്കുവേ ഈ അരച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പച്ച ചുവ മാറി വരാൻ വേണ്ടി നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റി അതിനകത്തുനിന്ന് സൈഡിൽ നിന്നൊക്കെ ചെറുതായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞ് വരും കേട്ടോ. ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ ബാക്കിയുള്ള സാധനങ്ങൾ ചേർക്കാൻ. അപ്പോൾ അതാ ഇനി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുടംപുളി ചേർത്ത് കൊടുക്കാം. ഒരു നാല് കുടംപുളി, നാലോ അഞ്ചോ കുടംപുളി വെള്ളത്തിൽ കുതിർത്തിട്ടിട്ട് നല്ലപോലെ കഴുകിയെടുത്തതാണ്. അതും കൂടി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിനകത്ത് കിടന്നിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരുന്ന സമയത്ത് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് ബാക്കിയുള്ള ചാറിന് വേണ്ടിയുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നവർക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചൂട് ആ ചൂടുവെള്ളം ആറി തണുത്തതിന് ശേഷമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതവിടെ കിടന്നുകൊണ്ട് തിളയ്ക്കട്ടെ. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് തിള വരുന്ന സമയത്ത് തന്നെ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മീൻ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അത് ഇളക്കാൻ പാടില്ല, മത്തി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊടിഞ്ഞു പോകുമല്ലോ, അതുകൊണ്ട്. അപ്പോൾ അത് നല്ലപോലെ തിളച്ച് എണ്ണയൊക്കെ അതാ ഇതുപോലെ തെളിഞ്ഞ് വരണം കേട്ടോ. ആ ഒരു പരുവാണ് നമ്മുടെ മീൻകറി റെഡി ആയെന്നുണ്ട്. ഇതാ ലാസ്റ്റ് അതിനകത്തേക്ക് കുറച്ച് പച്ചക്കറിവേപ്പിലയും ഒരു നുള്ള് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ നല്ലതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്, വറ്റി വന്നിട്ടുണ്ട്. ലാസ്റ്റ് അതിനകത്തേക്ക് കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ, നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നമ്മുടെ മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിലരൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കാം തയ്യാറാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന വരെ thanks for watching.